മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ മുൻ എം പി സുരേഷ് ഗോപിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് BJP Kozhikode ജില്ലാ പ്രസിഡന്റ് വി.കെ. സജീവൻ. മുമ്പ് ചുമത്തിയിരുന്ന വകുപ്പുകൾ ദുർബലമാണെന്ന് കണ്ടാണ് പോലീസിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നീക്കമെന്ന് വി.കെ. സജീവൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വിഷയം സജീവമായിട്ട് നിലനിർത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് നേരത്തെ ചേർത്തിരുന്ന 354A വകുപ്പ് പോലും നിലനിൽക്കില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ബോധപൂർവം ലൈംഗിക അതിക്രമം നടത്തി എന്ന 354 വകുപ്പ് ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 119 പോലീസ് ആക്ടിലെ 119 വകുപ്പ്, അത് പൊതുമധ്യത്തിൽ ഒരു സ്ത്രീയോട് ലൈംഗിക ജസ്റ്ററുകൾ കാണിക്കുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത്തരത്തിൽ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുക തുടങ്ങിയ വകുപ്പുകൾ ചേർക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവണം. ഈ രണ്ട് വകുപ്പുമായിട്ടും അന്നത്തെ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല. പോലീസിനതിൽ കൂടുതലായിട്ട് തെളിവുകളൊന്നും കണ്ടെത്താനുമില്ല. അന്ന് പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പാകെ, പൊതുജനങ്ങളുടെ മുമ്പാകെ സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ് മാത്രമാണ് ഈ കേസിന് ആധാരമായിട്ടുള്ളത്. ഒരു